Unni Mukundan ആണ് ഇപ്പോഴത്തെ കഥാപാത്രം. Unni Mukundan പഴയ ഉണ്ണി മുകുന്ദനല്ല. ഇപ്പോൾ വളർന്ന് ഏതായാലും സൂപ്പർ സ്റ്റാറിൻ്റെ രീതിയിലേക്ക് എത്തപ്പെട്ട ഒരു നടനാണ്, നിർമ്മാതാവാണ്. അങ്ങനെയുള്ള ഉണ്ണി മുകുന്ദനെ കുറിച്ച് കേട്ട ആരോപണങ്ങൾ, അത് ഒരാരോപണമല്ല, പല ആരോപണങ്ങളും പല രീതിയിൽ നമ്മൾ കേട്ടിരുന്നു. ഇതിലൊക്കെ സത്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. Unni Mukundan അതെല്ലാം അന്ന് നിഷേധിച്ചതാണ്. പക്ഷേ എന്നാലും ഇതിലെന്തൊക്കെയോ ഉണ്ടല്ലോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഉണ്ണി മുകുന്ദൻ്റെ മാനേജരായ വിപിൻ നടത്തിയ ചില ചതിക്കുഴികളെ കുറിച്ചാണ് വാർത്ത വന്നിരിക്കുന്നത്. ആ ചതിക്കുഴിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. FilmiPlus ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ പുതിയതായി വന്നാൽ അവൻ രക്ഷപ്പെടുമെന്ന് തോന്നിയാൽ അവനില്ലാതാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നട നടത്തും. അത് മലയാള സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തായാലും അങ്ങനെയുണ്ട്. ഏ അപ്പം അത് നോക്കി കണ്ടു നിൽക്കാൻ പറ്റിയ ബുദ്ധി ആ വ്യക്തിക്കുണ്ടാവണം. കൂടെ വിശ്വസ്തരുണ്ടായിരിക്കണം. അപ്പം കുറേയൊക്കെ നമുക്ക് ചതിയിൽപ്പെടാതെ രക്ഷപ്പെടാൻ കഴിയും. ഞാനിവിടെ ഉണ്ണി മുകുന്ദൻ്റെ കാര്യം പറയുമ്പോൾ അത് ഉണ്ണി മുകുന്ദൻ്റെ കാര്യം മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ വർഷങ്ങളായി തന്നെ പല നടീ നടന്മാർക്കും മാനേജർമാരെ കൊണ്ടുണ്ടായ ദോഷങ്ങൾ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അപ്പം അതിലൊന്ന് മാത്രമാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദന് സംഭവിച്ചിരിക്കുന്നത്. അപ്പം Unni Mukundan എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഉണ്ണി മുകുന്ദന് സംഭവിച്ചിരിക്കുന്നത് ഒരു കാര്യം മാത്രമല്ല. മുമ്പ് ഇവിടെ വിവാഹാലോചനയുടെ പേരിലുള്ള പ്രശ്നങ്ങളുണ്ടായി, ആ സ്ത്രീ കേസ് കൊടുത്തു, പിന്നെ സിനിമയുടെ പേരുണ്ടായി, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഒരു അഞ്ചാറ് ഘട്ടങ്ങളിലായി ഉണ്ണി മുകുന്ദനെ കുറിച്ച് ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങളുടെ വേരുകൾ ഞങ്ങൾ തേടിപ്പോയിരുന്നു. വേരുകൾ തേടിപ്പോയപ്പോൾ Unni Mukundan ആദ്യം വരുമ്പോൾ ആരുമായിരുന്നില്ല, ആരും രക്ഷകരായിട്ടുണ്ടായിരുന്നില്ല, ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല. മലയാളിയായ ഒരു കുടുംബം ഗുജറാത്തിൽ താമസിക്കുന്ന ഒരു കുടുംബമായിരുന്നു. എന്നാൽ ഗുജറാത്ത് താമസിക്കുമ്പോഴും മക്കളെ മലയാളം പഠിപ്പിക്കാനാണ് ഉണ്ണി മുകുന്ദൻ്റെ അച്ഛനും അമ്മയും തീരുമാനിച്ചത്. അങ്ങനെ ആ ശിക്ഷണത്തിൽ വളർന്ന വലിയ സ്വഭാവ ദൂഷ്യമില്ലാതെ വളർന്നൊരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരൻ, ഇവിടെ മലയാള സിനിമയിൽ വന്നപ്പോൾ ഇവ ചിലരുടെ കണ്ണുകൾ ഇവൻ ആരാണ്, എങ്ങനെയാണ്, രക്ഷപ്പെടുമോ, ഇവന് കഴിവുകളുണ്ടോ എന്നൊക്കെ നോക്കിയപ്പോൾ ഇവൻ ഒന്നാമത്തെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഇവൻ നല്ല സുന്ദരനാണ്. ഒരു നായക നടന് വേണ്ട എല്ലാ യോഗ്യതകളും ഈ ചെറുപ്പക്കാരിലുണ്ട്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ടുണ്ട്. അഭിനയം വലിയ കുഴപ്പമില്ല, പെരുമാറ്റവും കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരുവൻ രക്ഷപ്പെട്ടു പോകും. കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ ഉണ്ണി മുകുന്ദനെ പോലെ സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരൻ കുറവാണ്.
മാറ്റിയെടുത്താൽ ഒന്നോ രണ്ടോ പേരെ കാണാൻ പറ്റും, ബാക്കിയൊക്കെ ഇല്ല. അപ്പം അങ്ങനെയുള്ള ഉണ്ണി മുകുന്ദനെ ഇല്ലാതാക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. ആരാണ് ചിലർ? അത് കണ്ടെത്താൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. എങ്കിലും Unni Mukundan ഈ കടമ്പകളെല്ലാം കടന്ന് രക്ഷപ്പെട്ടു വരികയാണ്. പ്രത്യേകിച്ച് മാർഗോ എന്നുള്ള സിനിമ വന്നപ്പോൾ അത് വിദേശങ്ങളിൽ പോലും വലിയ രീതിയിൽ പണം സമ്പാദിച്ചു പണം സമ്പാദിച്ചു പേരെടുത്തു ഹിന്ദിയിലൊക്കെ. അതിലെ ആ സിനിമയെക്കുറിച്ച് നിങ്ങൾക്കും എനിക്കും മറ്റുള്ളവർക്കും അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരിക്കാം, അത് സ്വാഭാവികം. പക്ഷേ അതിന് കാശ് കിട്ടി, അത് കുറേ പേര് കണ്ടു. പക്ഷെ ആ സിനിമ കണ്ടപ്പോൾ കുറേ രക്ഷകർത്താക്കൾ, എനിക്ക് പരിചയമുള്ള രക്ഷകർത്താക്കൾ പറഞ്ഞത് ഒരു കാര്യമുണ്ട്, ഈ സിനിമ വീണ്ടും വീണ്ടും കാണണമെന്നാണ് എൻ്റെ മകൻ പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ മകൾ പറയുന്നതെന്നാണ്. ആൺപെൺ വ്യത്യാസമില്ലാത്ത ആ മാർഗോ സിനിമ കാണാൻ ഒന്നല്ല പല പ്രാവശ്യം കാണാൻ യുവതലമുറയെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. എനിക്ക് ആ സിനിമ ഒരു പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ മതിയേ, ഇനി കാണണ്ട, ആ തരത്തിലേക്ക് എനിക്ക് വളരാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു സിനിമ നിർമ്മിച്ച നടനാണ്, കാശ് വാരിയ നടനാണ് Unni Mukundan. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ കൂടെ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു മാനേജരാണ് വിപിൻ. വിപിൻ എന്ന് പറഞ്ഞാൽ അതായത് ചങ്ക് കൊടുത്തതുപോലെ അത്രയും ഒരു സ്നേഹബന്ധമായിരുന്നു വിപിന് Unni Mukundan കൊടുത്തത് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വിപിനാണ് ഇപ്പം ഏറ്റവും പുതിയതായിട്ട് പത്രക്കാരുടെ മുമ്പിൽ വന്നുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ എന്നെ Unni Mukundan മർദ്ദിച്ച് അവശനാക്കി, എൻ്റെ കണ്ണട അടിച്ച് പൊളിച്ചു എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. അത് നിമിഷങ്ങൾക്കുള്ളിൽ സ്പ്രെഡ് ചെയ്തു. Unni Mukundan ഇത്രയും ക്രൂരമായൊരു സംഭവം ചെയ്തിരിക്കുന്നു, ഇയാൾക്ക് എന്ത് പറ്റി, എന്തിൻ്റെ കേടാണെന്നൊക്കെ ചോദിച്ചു തുടങ്ങി. ഇയാളുടെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് ഉണ്ണി മുകുന്ദനെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള സത്യമാണ്. ഇങ്ങനെ പറയുമ്പോഴും Unni Mukundan അതിൻ്റെ അപ്പം തന്നെ എത്തി. Unni Mukundan പറഞ്ഞ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഞാൻ എന്നെപ്പോലെ തന്നെ സ്നേഹിച്ചിരുന്ന എൻ്റെ ഒരു മാനേജറാണ്. ആ മാനേജർ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് എന്തിനാണ് പറഞ്ഞത് എന്നറിയാനുള്ള ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. ഞാനത് വിളിക്കാൻ വിളിച്ചു. ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവിടെ സി സി ടി വി ക്യാമറയ്ക്ക് ഉണ്ടായിരുന്നു. അത്രയും ബുദ്ധിപൂർവ്വം നമ്മൾ ചെയ്തിട്ടുണ്ട്. സി സി ടി വി ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പം ഞാൻ എൻ്റെ മാനേജരെ അടിച്ചെങ്കിൽ മർദ്ദിച്ചെങ്കിൽ അത് ആ സി സി ടി വിയിൽ പതിയേണ്ടതല്ലേ? അതിൽ പതിഞ്ഞിട്ടുമില്ല. ഇത് പോലീസ് അന്വേഷണം നടന്നു, അവർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കണ്ണട അടിച്ചു പൊട്ടിച്ചു, അത് സത്യമാണ്. അത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, സംസാരിച്ച് കൊടുത്തത്. എന്നാൽ നമ്മൾ സ്നേഹം കൂടുമ്പോൾ വിശ്വസിച്ചവർ ചതിക്കുമ്പോൾ നമ്മൾ അറിയാതെ ചോദിച്ചു, എന്തിനാടാ നീ എന്നോട് എന്നോട് തന്നെ നീ ചെയ്തല്ലോടാ എന്നൊക്കെ വിഷമത്തോടെ നമ്മൾ ചോദിച്ചു പോകുന്ന പോലെ ചോദിക്കുകയും തട്ടിയും കണ്ണട പൊട്ടിച്ചു എന്നുള്ളത് മാത്രം സത്യമാണ്. പക്ഷെ ആ സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? പിന്നീടാണ് കാര്യങ്ങൾ അറിയുന്നത്. ഈ വിപിൻ മാനേജറായപ്പോൾ ഡേറ്റിൻ്റെ കാര്യത്തിൽ, കഥ കേൾക്കുന്ന കാര്യത്തിൽ, മറ്റും പല പല കാര്യങ്ങളിലും ഉണ്ണി മുകുന്ദനെ വഞ്ചിച്ചിരിക്കുന്നു എന്നാണ് അറിയാമെന്നത്.
ഏ ഫോൺ വിളിച്ചാൽ, ഒരാവശ്യത്തിന് ഫോൺ വിളിച്ചാൽ ഈ മാനേജർ എടുക്കില്ല. Unni Mukundan എൻ്റെ കാര്യത്തിനായിട്ടും എടുക്കുക, സിനിമയുടെ കാര്യത്തിന് എടുക്കുക, ഫോൺ എടുത്തില്ല പിന്നെ എന്ത് പറയാൻ പറ്റുമോ? അപ്പം ചോദിക്കും, ഈ മാനേജർ മാത്രമാണോ ഇങ്ങനെ ചെയ്യുന്നു? അല്ല. ഇപ്പം ഞാൻ പറയാം, റഹ്മാൻ എന്നുള്ള നടൻ, എനിക്കറിയാവുന്ന കാര്യം, റഹ്മാൻ വളരെ മിടുക്കനായ ചെറുപ്പക്കാരനാണത്. പഠിക്കാൻ മറ്റേ ഊട്ടിയിലാണ് പഠിച്ചത്. ആദ്യം ഇത്ര കൂടെ ഇവിടെ വന്നു. അതിൽ കൂടെ വന്നപ്പോൾ ഇയാൾക്കൊന്നും അറിയുമായിരുന്നില്ല. ഒന്നും അറിയാൻ ചില ഒരു സംരക്ഷകരുണ്ടായിരുന്നില്ല, ഒരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരുത്തൻ കൂടെ വന്ന് പെട്ടത്, എല്ലാം അറിയാം, അവനെ ഉപദേശിക്കാൻ വേണ്ടി. അവനൊരു ഫ്രോഡായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പിന്നെ കുറേ കാലമെടുത്തു. അത് ഞാനും കൊച്ചിൻ ഹനീഫയും ഇടപെട്ടിട്ടാണ് പിന്നെ അവനെ അവനെ മാറ്റിയത്. പക്ഷേ റഹ്മാൻ ചീത്തയാകുന്നതിന് മുമ്പ് തന്നെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഈ പെർഫെക്റ്റ് ജെന്റിൽമാനായിട്ട് റഹ്മാൻ ഇപ്പോഴും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി ഇങ്ങനെ ഞാൻ ഞാൻ കുഞ്ചാക്കോ ബോബൻ്റെ തന്നെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ എടുത്തപ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ മാനേജറുടെയാണ് നമ്പർ എൻ്റെ കയ്യിലുള്ളൂ. ഈ മാനേജർ വിളിക്കുമ്പോൾ ഇത്രയും നമ്പർ ഉണ്ടായിട്ട് പോലും അയാൾ ഫോൺ എടുക്കാറില്ല. ഇങ്ങനെ പലരും അവർ ഫോൺ എടുക്കുന്നത് മാത്രമല്ല, ഡേറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അവർക്ക് ഇഷ്ടമുള്ളത്. അങ്ങനെയും പണം സമ്പാദിക്കാറുണ്ട്. ഇത് നടന്മാർക്ക് മാത്രമല്ല, നടികൾക്കും ഇങ്ങനെയാണ്. നടി കുരുക്കിൽ പെട്ട നടികളുണ്ടെന്ന് ആലോചിക്കണം. അപ്പോൾ നമ്മളൊരാളെ വെക്കുമ്പോൾ വിശ്വസ്തരല്ലെങ്കിൽ നമുക്കൊരു നൂറ് ശതമാനം പത്തര മാറ്റങ്ങളും കിട്ടണമെന്നില്ല, തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. പക്ഷെ ആവശ്യത്തിലേറെ പണം കൊടുക്കുമ്പോൾ ആ ഒരു ഒരിക്കലും മാന്യത പുലർത്തണം. കാരണം ഇവരെ വിശ്വസിച്ചാണ് ഇത് നമ്മൾ ഏൽപ്പിക്കുന്നത്. ഇപ്പോൾ Unni Mukundan എൻ്റെ ഫേസ്ബുക്ക് പേജൊക്കെ കൈകാര്യം ചെയ്യുന്നത് വിപിനാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ ചതിയിൽപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആർക്ക് സഹിക്കാൻ പറ്റും? Unni Mukundan കണ്ണടയല്ലേ തല്ലി പൊട്ടിച്ചുള്ളൂ. നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ ദേഷ്യം വന്ന ആ സമയത്ത് എന്ത് ചെയ്തു പോകും എന്നെനിക്കറിയില്ല. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നടനായാലും നടിയായാലും കൂടെ ആരെ നിർത്തണമെന്ന് നിങ്ങൾ ഒരു തീരുമാനം, വെറുതെ പോലെ ഒരു ഉറച്ച തീരുമാനം വേണം. അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. അമിതമായ സ്വാതന്ത്ര്യം കൊടുക്കരുത്. നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയാനും എഴുതാനുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് മാനേജർമാർക്ക് കൊടുക്കരുത്. സത്യൻ മാഷ് പറഞ്ഞ പോലെ ഒരു പിമ്പിനെ ആയാലും പോലും ഒരു വരച്ച വര വരച്ച് അവിടെ നിർത്തണം. കാര്യം കഴിയുമ്പോൾ പറഞ്ഞയക്കണം. നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഒരു അവരും വരുത്താൻ പാടില്ല. അതുകൊണ്ട് ആർക്കായാലും ഒരു വര വരച്ച് കൊടുക്കണം, മാനേജർക്കായാലും മറ്റുള്ളവർക്കായാലും. മാത്രമല്ല അവരെന്ത് ചെയ്യുന്നു എന്ന് ദൈനംദിനം തന്നെ നിങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ചതിക്കുഴിയിൽപ്പെട്ട് പേരുദോഷമുണ്ടാക്കും, നിങ്ങളുടെ ഇമേജ് നഷ്ടപ്പെടും.